മലയാള സിനിമയ്ക്ക് ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ് കിട്ടാൻ പോകുന്നത് എന്നതാണ് ട്രാക്കർമാർ നൽകുന്ന ഏറ്റവും പുതിയ സൂചന. കാരണം lokah എന്ന ചിത്രം ബോളിവുഡിൽ ശ്രദ്ധിക്കപ്പെടുന്നു. അതിനെ പ്രയോജനപ്പെടുത്തുക എന്നതാണ് അവർ നൽകുന്ന ഏറ്റവും പുതിയ ഉപദേശവും. കാരണം lokah ഹിന്ദി വെർഷൻ ആറാം ദിവസം കഴിഞ്ഞപ്പോൾ മുപ്പത്തെട്ട് ലക്ഷമാണ് മുന്നൂറ്റി ഇരുപത്തെട്ട് ഷോകളിൽ നിന്നും ലഭിച്ചിരിക്കുന്നത്. അതേസമയം ഇതിനു മുമ്പ് മലയാള സിനിമയിൽ നിന്നും ഒരു തരംഗം ബോളിവുഡിൽ ഉണ്ടാക്കിയത് marco എന്ന unni mukundhan ചിത്രമായിരുന്നു. ആറാം ദിവസം marco എന്ന ചിത്രം നാൽപ്പത്തിനാല് ഷോകളിൽ നിന്നും അഞ്ച് പോയിന്റ് എട്ട് ലക്ഷമാണ് സ്വന്തമാക്കിയത്. ആറ് ദിവസം കഴിഞ്ഞപ്പോൾ marco മുപ്പത്തിരണ്ട് ലക്ഷം ഹിന്ദി ബെൽറ്റിൽ നിന്ന് നേടിയപ്പോൾ lokah നേടിയിരിക്കുന്നത് രണ്ട് പോയിന്റ് മൂന്ന് പൂജ്യം കോടിയാണ്. ശരിക്കും കളി തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് ട്രാക്കർമാർ ഇപ്പോൾ വിലയിരുത്തുന്നത്. lokah bollywood box ഓഫീസിൽ തരംഗമായാൽ പിന്നെ മോളിവുഡിനെ ഞെട്ടിപ്പിക്കുന്ന സംഖ്യകളാണ് വരാൻ പോകുന്നത്. ഈ കാര്യങ്ങൾ പ്രയോജനപ്പെടുത്തണമെന്ന് തന്നെയാണ് ട്രാക്കർമാരുടെ വിശകലനം. ഇനി നമുക്ക് വേണ്ടത് നോർത്തിൽ unni mukundhan marco യെ പ്രൊമോട്ട് ചെയ്തതുപോലെ വിതരണ നിർമ്മാണ മേഖലകളിൽ നിന്നുള്ള പരമാവധി പ്രൊമോഷനുകളാണ് ലോകയ്ക്ക് വേണ്ടത്. അപ്പോൾ നോർത്ത് സർക്കിളിൽ ലോകയ്ക്ക് ഒരു ചരിത്ര വിജയം ലഭിക്കും എന്ന് തന്നെ പറയുകയാണ് ട്രാക്കർമാരുടെ ഏറ്റവും പുതിയ വിശകലനം. അതിന് ദുൽഖർ സൽമാനും പെൻ മൂവീസിനുമൊക്കെ സാധിക്കും. അവരെ മെൻഷൻ ചെയ്തുകൊണ്ട് തന്നെയാണ് അവർ പറയുന്നത്. ദുൽഖറിന് ഓൾറെഡി ബോളിവുഡിൽ നല്ല പിടിയാണല്ലോ. അതുകൊണ്ട് ദുൽഖറിന് ഗംഭീരമായൊരു പ്രൊമോഷൻ തന്നെ ലോകയ്ക്ക് ബോളിവുഡിൽ കൊടുക്കാൻ സാധിക്കും. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ lokah മറ്റൊരു ചരിത്രം തന്നെ എഴുതി വെക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ബോളിവുഡിൽ lokah എന്ന ചിത്രം വലിയ ട്രെൻഡിംഗ് ആണ് എന്നത് ഉറപ്പിച്ചു കഴിഞ്ഞു ട്രാക്കർമാർ. അതുകൊണ്ട് തന്നെ വലിയ വലിയ പ്രൊമോഷനുകളൊക്കെ നടത്തി കഴിഞ്ഞാൽ വലിയ ഹിറ്റാക്കാം നമുക്ക് ബോളിവുഡിൽ തന്നെ. മലയാളത്തിൽ നിന്നും ബോളിവുഡിലെത്തി ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയത് marco എന്ന unni mukundhan ചിത്രം തന്നെയാണ്. ഏതാണ്ട് പതിനാല് പോയിന്റ് മൂന്ന് രണ്ട് കോടിയാണ് marco ഹിന്ദി വെർഷൻ നേടിയിരിക്കുന്നത്. തൊട്ട് പിന്നിൽ mohanlal ഇന്റെ empuraan ആണ് രണ്ട് പോയിന്റ് അഞ്ച് നാല് കോടി. lokah ഇപ്പോൾ രണ്ട് പോയിന്റ് മൂന്ന് പൂജ്യം കോടി വരെ നേടിയിട്ടുണ്ട് ആറ് ദിവസം കഴിഞ്ഞപ്പോൾ. ആടുജീവിതം നാൽപ്പത്തിരണ്ട് ലക്ഷവും മരക്കാർ മുപ്പത്തൊന്ന് ലക്ഷവും ഹിന്ദി ബെൽറ്റിൽ നിന്നും നേടിയിരുന്നു. ഇങ്ങനെ നോക്കിയാൽ ലോകയ്ക്ക് വലിയൊരു ചരിത്രം തന്നെ സൃഷ്ടിക്കാൻ ബോളിവുഡിൽ സാധിക്കും. ഇപ്പോൾ lokah ബോളിവുഡിൽ ട്രെൻഡിംഗ് ആണ്. അതുപോലെ തന്നെ റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ lokah ട്രെൻഡിംഗ് ആവുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ ഇപ്പോൾ കളക്ഷൻ നേടിയിട്ടുള്ളത് തെലുങ്കിൽ നിന്നാണ്. പന്ത്രണ്ട് പോയിന്റ് എട്ട് പൂജ്യം കോടിക്ക് മുകളിലാണ് പന്ത്രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ തെലുങ്കിൽ നിന്നും lokah നേടിയിരിക്കുന്നത്. അതുപോലെ തന്നെ തമിഴിൽ നിന്നും ഒൻപത് പോയിന്റ് ഒന്ന് പൂജ്യം കോടി പതിനൊന്ന് ദിവസം കഴിഞ്ഞപ്പോൾ നേടിയിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ വന്നു. ഹിന്ദിയിൽ ഇതുവരെ രണ്ട് പോയിന്റ് മൂന്ന് പൂജ്യം കോടിക്ക് മുകളിൽ നേടിയിട്ടുണ്ട് ആറ് ദിവസം കഴിഞ്ഞപ്പോൾ. കന്നഡ ഇതുവരെ റിലീസായിട്ടില്ല, അതുടനെ ഉണ്ടാകും. കഴിഞ്ഞ ദിവസം തന്നെ lokah ഇരുന്നൂറ്റി രണ്ട് കോടി വേൾഡ് വൈഡിൽ നിന്നും നേടിയെന്നുള്ള കാര്യങ്ങൾ ഒഫീഷ്യലായി അറിയിച്ചുകൊണ്ട് ലോകയുടെ അണിയറ പ്രവർത്തകർ എത്തുകയും ചെയ്തു. ഓൾ ടൈം ബ്ലോക്ക് ബാസ്റ്ററിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ് lokah എന്ന ചിത്രം. കേരള ബോക്സ് ഓഫീസിൽ മാത്രം പതിമൂന്ന് ദിവസം കഴിയുമ്പോൾ അറുപത്തെട്ട് കോടിയാണ് lokah നേടിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പോലും നാല് കോടി കേരള ബോക്സ് ഓഫീസിൽ നിന്നും lokah നേടിയിരുന്നു. അതും ഞെട്ടിപ്പിക്കുന്ന സംഖ്യകളാണ്. കൂടാതെ ഇന്നത്തെ ദിവസത്തെ അഡ്വാൻസ് സെയിൽ പോലും ഒന്നേ പോയിന്റ് മൂന്ന് ഏഴ് കോടി നേടിയെന്നുള്ളതും അത്ഭുതം. പതിനാലാം ദിവസമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ലോകയുടേതായി. lokah ഇങ്ങനെയൊരു റൺ നടത്തുമെന്ന് ആരും കരുതിയില്ല. അതുകൊണ്ട് തന്നെ ലോകയെക്കുറിച്ച് പറയുന്ന ദുൽഖർ സൽമാന്റെ വാക്കുകളാണ് ഇപ്പോൾ കൗതുകരമാകുന്നത്. മലയാളത്തിലെ കളക്ഷൻ റെക്കോർഡുകളെല്ലാം തകർത്ത് മുന്നേറുകയാണ് lokah chapter one Chandra. തരംഗം എന്ന ചിത്രം സംവിധാനം ചെയ്തുകൊണ്ട് മലയാളത്തിൽ കടന്നു വന്ന ഡൊമിനിക് അരുണാണ് കല്യാണി പ്രിയദർശനെ നായികയാക്കി lokah സംവിധാനം ചെയ്തിരിക്കുന്നത്. ഓണം റിലീസായെത്തിയ ചിത്രം ഇതിനോടകം ഇരുന്നൂറ്റി രണ്ട് കോടിയും മറികടന്നു കഴിഞ്ഞു. അടുത്ത ഇൻഡസ്ട്രിയിലേക്ക് lokah മാറുമെന്ന് ഉറപ്പിക്കാൻ കഴിയും ഇപ്പോൾ തന്നെ. മലയാളത്തിന്റെ സ്വന്തം ദുൽഖർ സൽമാൻ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. ദുൽഖറിന്റെ ഉടമസ്ഥതയിലുള്ള വേഫെയർ ഫിലിംസ് നിർമ്മിച്ച ചിത്രം പാൻ ഇന്ത്യൻ ഹിറ്റായി മാറിയിരിക്കുകയാണ്. വേഫെയർ സിനിമാറ്റിക് യൂണിവേഴ്സിലെ ആദ്യ ഇൻസ്റ്റാൾമെന്റായാണ് lokah chapter one Chandra ഒരുങ്ങിയത്. ഇത് രണ്ടാം തവണയാണ് കല്യാണിയും ദുൽഖറും ഒന്നിക്കുന്നതും. മലയാളത്തിൽ കല്യാണി പ്രിയദർശന്റെ ആദ്യ ചിത്രമായ വരനെ ആവശ്യമുണ്ട് നിർമ്മിച്ചതും ദുൽഖറായിരുന്നു. കരിയറിൽ എല്ലായ്പ്പോഴും തനിക്ക് സപ്പോർട്ടായി നിൽക്കുന്നയാളാണ് ദുൽഖർ എന്ന് കല്യാണി അടുത്തിടെ പറഞ്ഞിരുന്നു. ഇപ്പോഴത്തെ ലോകയുടെ റിലീസിന് മുമ്പുള്ള ദുൽഖറിന്റെ വാക്കുകൾ പങ്കുവയ്ക്കുകയാണ് കല്യാണി പ്രിയദർശൻ. റിലീസിന്റെ തലേ ദിവസം ദുൽഖർ എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു. പടം ബോക്സ് ഓഫീസിൽ എങ്ങനെ പെർഫോം ചെയ്യുമെന്ന കാര്യത്തിൽ വലിയ ധാരണയൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ദുൽഖർ പറഞ്ഞത് ഈ സിനിമ കാരണം എന്റെ പൈസ പോയാലും വലിയ വിഷമമൊന്നും തോന്നില്ല, കാരണം നല്ലൊരു സിനിമ ചെയ്തു എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത് എന്നായിരുന്നു. കാരണം ഈ സിനിമ പ്രേക്ഷകർ ഏറ്റെടുത്താലും ഇല്ലെങ്കിലും നല്ല സിനിമയാണ് ഇതെന്ന് ഞങ്ങളെല്ലാവരും വിശ്വസിച്ചു. എന്നെ കാസോ എന്നാണ് ദുൽഖർ വിളിക്കുന്നത്. കാസോ, നീ ഒരിക്കലും ഈ സിനിമയുടെ കളക്ഷൻ നമ്പർ നോക്കരുത്. ഈ പടത്തിന്റെ നിർമ്മാതാവെന്ന നിലയിൽ ഞാൻ ഹാപ്പിയാണ്. ഇതിനു വേണ്ടിയാണ് നമ്മൾ സിനിമയിലേക്ക് വന്നത്. ചെറിയൊരു കൂട്ടം പ്രേക്ഷകർ മാത്രമേ ഈ സിനിമയെ സ്വീകരിക്കൂവെങ്കിലും അത് ഈ സിനിമയുടെ യഥാർത്ഥ പ്രേക്ഷകരെ കണ്ടെത്തിയെന്ന് കരുതുക എന്ന് പറഞ്ഞു. എനിക്കത് വലിയ ധൈര്യം തന്നു. കല്യാണി പ്രിയദർശൻ പറഞ്ഞ വാക്കുകൾ ഇതായിരുന്നു. ഇപ്പോൾ ഇതേ ചിത്രം തന്നെയാണ് ലോകം മുഴുവനും സ്വീകരിച്ചിരിക്കുന്നത്. ഇരുന്നൂറ് കോടിയും കഴിഞ്ഞ് മുന്നേറുമ്പോൾ ചിത്രം മലയാളത്തിലെ തന്നെ ഏറ്റവും വലിയ കളക്ഷൻ നേടുന്ന ചിത്രമായി മാറാനുള്ള സാധ്യതയും ജനിച്ചു കഴിഞ്ഞു.